ജയിലിൽ അന്തേവാസികൾക്ക് ദിവസക്കൂലി കൂട്ടിക്കൊടുത്തത് അവരുടെ കുടുംബങ്ങളെ രക്ഷിക്കാനാണെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan പറഞ്ഞു. ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ അനാവശ്യമായി വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആശാവർക്കർമാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കൂലി കൂട്ടിക്കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും EP Jayarajan മാധ്യമങ്ങളോട് പറഞ്ഞു. അവർ പാവങ്ങളല്ലേ, പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായി പോയി. ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ട ജയിലിൽ കിടക്കുന്നു. അവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിന് എന്തിനാണ് എതിർക്കുന്നത്? അതിനെ എതിർക്കുന്നത് തികച്ചും തെറ്റായ നിലപാടാണ്. തൊഴിലുറപ്പ് മേഖലയിൽ പ്രതിദിന വേതനം 369 രൂപയാണ്. അത് വർദ്ധിപ്പിക്കാത്തത് കേന്ദ്ര സർക്കാരാണ്. നിങ്ങളത് കേന്ദ്ര സർക്കാരിനോടല്ലേ പറയേണ്ടത്? വർദ്ധിപ്പിക്കുമ്പോൾ മിനിമം വേതനം കൊടുക്കണം. അത് കേന്ദ്ര സർക്കാരിനോട് പറയാതെ ഇവിടെ ഈ ജയിലിൽ കിടക്കുന്നവരുടെ ചില്ലറ പൈസ വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോൾ ജയിലിൽ അത്യാവശ്യമായി എന്തെങ്കിലും സോപ്പോ മറ്റോ വാങ്ങുന്നത് ഈ കൂലി കൊണ്ടാണ്. അത് കാലോചിതമായി പരിഷ്കരിക്കുന്നതാണ്. ആ നടപടി എന്തിനാണ് വിമർശിക്കുന്നത്? എന്ത് കാര്യത്തിനാണ്? ഇത്തരം വിമർശനം വന്നാൽ ഒരു സർക്കാർ എന്താണ് ചെയ്യുക? അതിനകത്ത് ഇടപെടുകയല്ലേ ചെയ്യുക? എന്തിനാണ് ഈ ദ്രോഹം ചെയ്യുന്നത്? കുറഞ്ഞ വേതനം വർദ്ധിപ്പിക്കാനല്ലേ പറയേണ്ടത്? EP Jayarajan പറഞ്ഞു. തൊഴിലുറപ്പ് നിയമം അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ NREG workers union നടത്തിയ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും പ്രതിഷേധ ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആശാവർക്കർമാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കൂലി കൂട്ടിക്കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാർ കൂലി കൂട്ടാത്തതിനെക്കുറിച്ചും സംസ്ഥാന സർക്കാരിന് ആവശ്യമായ ഫണ്ട് നിഷേധിക്കുന്നതിനെക്കുറിച്ചും എഴുതുന്നില്ലെന്നും EP Jayarajan പറഞ്ഞു.